ഹലോ, നമുക്കിന്ന് നെയ്ച്ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു beef curry തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു പാത്രം വെച്ചിട്ട് ഒരു പാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നും കൂടി മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള ഒന്ന് പകുതി വാടിയതിന് ശേഷം നമ്മളതിലേക്ക് ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടി ചേർക്കണം. അപ്പോൾ ദേ അതൊന്ന് അരിഞ്ഞെടുക്കാം. തക്കാളിയും പച്ചമുളകും വേപ്പിലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇന്നത് റെഡിയാക്കുന്നത് ഉരുളിയിലാണ്. അപ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം ഇങ്ങനെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി ഇങ്ങനെ റെഡിയാക്കുന്നത്. അപ്പോൾ ദേ അതിലേക്കൊന്ന് വഴണ്ട് വന്നപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടിയും അതുപോലെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി വേണമെങ്കിൽ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ചേർത്ത് എല്ലാ മസാലകളും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മുടെ ഉരുളിയിൽ തന്നെ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ വഴറ്റിയെടുത്തിട്ട് ഈ beef അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉരുളി തന്നെ നമുക്ക് വെച്ചുണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലൊരു പാനിൽ ആദ്യം ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കിയിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ബീഫും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ബീഫും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് വേണമെങ്കിൽ ഒരല്പം വെള്ളം കേട്ടോ, വെള്ളം കൂടി ചേർത്തിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് കുക്കറിൽ രണ്ട് വിസിലാണ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വിസിലേ കൊടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് ഉരുളിയിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഒരു കുറച്ച് വെള്ളം മാത്രമേ, ഒരു അടി പിടിക്കാതിരിക്കാൻ ഒരു അല്പം വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം നല്ല വെള്ളം തന്നെ ഇത് വെന്ത് വന്നപ്പോൾ ഉണ്ട് കേട്ടോ കുക്കറിൽ. ഇനി നമുക്ക് ഒരു ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളിയിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങാക്കൊത്ത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് വറ്റൽ മുളകും വേപ്പിലയും പിന്നെ എല്ലാ മസാലകളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കുക്കറിൽ beef വേവിച്ചെടുത്തിട്ടുണ്ടല്ലോ, അതിൽ എന്തൊക്കെ മസാലയാണ് കുറവുള്ളതെന്ന് നോക്കുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൽ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടിയുടെയും കുറവ് എനിക്ക് തോന്നി. ബാക്കി എല്ലാം ഓക്കെയാണ്. മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഗരം മറ്റേ കാശ്മീരി മുളക് പൊടി കേട്ടോ, അതിൻ്റെ കുറവാണ് തോന്നിയത്. അത് കളറൊക്കെ ഒത്തിരി കുറവ് പോലെ തോന്നി. ബാക്കി എരിവൊക്കെ സെറ്റായിരുന്നു. അപ്പോൾ ദേ ഞാൻ മല്ലിപ്പൊടിയും അതുപോലെ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ beef വേവിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ ദേ beef വേവിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ തീയിൽ കിടന്ന് ചെറു തീയിൽ കിടന്നിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. ഇത് വറ്റി വരുമ്പോൾ അപ്പോൾ പകുതി വേവായിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഉരുളിയിൽ കിടന്നിട്ട് ചെറു തീയിൽ കിടന്ന് ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമ്മുടെ beef curry റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. അതുപോലെ ആ ഉരുളിയിൽ വെക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് അതേ beef curry ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.